മാഷെ, നിങ്ങൾ ആളുകൾ പോരാഞ്ഞിട്ടാണ്. ഇതൊക്കെ മുന്നേ മുന്നേ ചിന്തിക്കേണ്ട കാര്യമാണ്.
അല്ല ബാല, മുനിസിപ്പാലിറ്റി ലാൻഡ് അളിയനല്ലേ?
ഇവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ എവിടെ പോയി? അളിയനോ കുളിയനോ മച്ചാനോ ഒന്നുമില്ല.
അല്ലടോ,
ബാലൻ പറഞ്ഞു കഴിഞ്ഞാല് അനീതിക്കെതിരെ എവിടെയൊക്കെ പോരാടാം, ബന്ധങ്ങളൊന്നും അതിന് ബാലന് തടസ്സം നിൽക്കൂല. മനസ്സിലായില്ലേ? ബാലൻ സ്വഭാവം അതാണ്. ബാലൻ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാ.
ബാലൻ ജോണിയോട് പറഞ്ഞ പോരെ?
മുനിസിപ്പാലിറ്റി എന്താ അവൻ്റെ പേരെന്താ?
ജോണി.
എന്താ?
ജോണി.
പേര് പണ്ടിക്ക് ഓർക്കാൻ താല്പര്യമില്ല അവനെ. ആ വൃത്തികെട്ടൻ എന്നതിന്റെ തലപ്പത്തെത്തിയോ അതോടെ നമ്മുടെ നാട്ടിലെ പുഴയും കിണറും ഒക്കെ ഇല്ലാതെ.
എന്താണ് ബാല ഈ പറയുന്നത്?
എന്താ ഞാൻ പറയുന്നില്ല?
എന്താ പറയുന്നത്?
എന്താ മാഷെ തെറ്റ്? ഇത്രയും മനോഹരമായ ഇതൊക്കെ വിദേശത്താണെങ്കിൽ എങ്ങനെ കെയർ ചെയ്യുന്നറിയോ? നമ്മുടെ നാട്ടിലായതുകൊണ്ട് നമ്മളിതിന് വില കൊടുക്കുന്നില്ല.
എടാ ചാടിടാ ചങ്ങായി, ചാടിടാ.
അമ്മോ, എൻ്റെ അമ്മോ, ഇതെന്താ ചെയ്യാ?
എടാ ഞാൻ ഓൻ്റെ കുത്തിരി പണ്ടേരും പറഞ്ഞിക്കല്ലേ, ഓന് പ്രാന്താ തോന്നി.
നിങ്ങൾ നോക്ക് നോക്ക്, ഇതാ ആടെ പുള്ളി ചളിയാണല്ലോ.
എന്താ ഇപ്പം ചെയ്യത് ഇപ്പൊ?
എൻ്റെ ദൈവമേ, ഇതാ ആരുണ്ടല്ലോ, ആരുമില്ലേ ഇവിടെ?
എന്താ രാഘവേട്ടാ, എന്തൊരു ചങ്ങായി അത്.
നോക്ക് നോക്ക്, അമ്മോ, ഇതാ നോക്ക്, നിങ്ങൾ ഇങ്ങോട്ട് വാ.
നമുക്ക് പണി ബാലനെ വിളിക്കാം, ബാലനെ വിളിക്കാം, ബാലനെ വിളിക്കാം.
നിങ്ങൾ ചാടല്ലേ, നിങ്ങൾ ചാടല്ലേ. ഓ ഓയ്, ആരും ഇല്ലാലപ്പാ, ഒന്ന് വിളിച്ചു നോക്ക്, ആരെങ്കിലും വിളിക്ക്.
എന്റെ നമ്പർ നോക്കിയിട്ട് കാണില്ല. ആ
എൻ്റെ മോനെ, അമ്മോ, ഓയ്, എന്താ ചെയ്യാ?
ഇവനിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ. ഇവിടെ നല്ല താഴ്ചയില്ലേ ഇത്?
നമ്മളും വലിച്ചെറിയുന്നില്ലേ?
എന്ത്? ആ കണ്ട വിളിക്കുന്ന ഈ കണ്ട കൂതറൊക്കെ നമ്മളെടുത്ത വെറുതെ വിളിക്കുന്ന ഒരു കാര്യമില്ല. ആ പറയണ്ട.
ബാലാ, ബാല എവിടെയുള്ള നീ? എടാ എടാ ഒരു ചങ്ങായി പോയ ചാടിടാ.
പുഴയിലൊക്കെ ചാടിയാ?
ആന്ന് നീ എടെ
ഞാൻ പാലത്തിന് താഴെ ഉണ്ടല്ലോ, ഞാൻ കണ്ടില്ലല്ലോ.
എവിടെ എവിടെ?
ഞാനിവിടെ ഉണ്ടല്ലോ.
ബാല, ഒരുത്തനാ വെള്ളത്തില്.
ആ അയ്യോ, പിടിക്കണം പിടിക്കണം മാഷെ, പിടി പിടി പിടി, ചാടി പിടിക്ക് ചാടി പിടിക്ക്.
പിടിക്ക് പിടിക്ക്. ബാല, ബാല, ചാട് ബാല, ചാട് ബാല.
മാഷെ, ഇതിന് ആരുണ്ട് മാഷെ?
ബാല, നീ നീന്ത പിടിച്ച പോലെയല്ലേ ഇത്?
മാഷെ അത് പഴയ നീന്തലല്ല മാഷെ, ഇപ്പഴത്തെ മെത്തേടെ മാറി മാഷെ.
നീ കഥാപ്രസംഗം പറയാൻ ചാട് ബാല.
എടാ ആരെങ്കിലും ഒന്ന് ചാട, ഞാൻ ഇവിടെ ഉണ്ട്.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
വാ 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 വാ, ഇങ്ങോട്ട് വാടാ, വാ, ഇത് കളിക്കടാ, ഇങ്ങോട്ട് വാ.
ആളെ വിളിക്ക്.
എടുക്ക് എടുക്ക് എടുക്ക്, അങ്ങോട്ട് വാ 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 വാ.
ആ ആളെ വിളിക്ക് ബാല, ആളെ വിട്, ഇങ്ങോട്ട് ഇങ്ങോട്ട്, പിടി പിടി, ഇങ്ങോട്ട്.
വന്നില്ല, ഇങ്ങോട്ട് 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 വാ വാ വാ, ഉണ്ട്.
അയ്യോ, ഇതേതാ ചെക്കൻ?
ആ പിടിക്ക് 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 പിടിക്ക്. ആ കണ്ട പിടിക്ക്, കണ്ട പിടിക്കടാ, പിടിക്ക് പിടിക്ക്, കണ്ട പിടിക്ക്.
കേട്ടോടാ.
ആ ആ വാ വാ, എടുത്തോ, പൊക്കെ പൊക്കെ.
പിടി പിടി. അയ്യോ, പിടിക്ക്, നല്ല പിടിക്ക്.
ആ വാ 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 വാ, അങ്ങനെ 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 അങ്ങനെ. ഓ ഉള്ളതിനെ കൊണ്ട് വാ വാ വാ, ഇങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത്, ആ ഇങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത്. ആ ആ ആ ആ അവിടെ കടത്തി ഇവിടെ കടത്തിയോ. ആ കടത്ത് കടത്ത് കടത്ത്, മാറ്.
കടത്ത്
ആ ആ അടക്ക്.
കടത്ത് കടത്ത് കടത്ത്.
ആ മാറി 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 മാറി. ആ പോ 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 പോ, മാറി പോ. മോനെ, പിന്നെ ആരാ കുറച്ച് കൃത്രിമ ശ്വാസം കൊടുക്കുക?
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. ആ
ആ ആ കൊടുക്ക് കൊടുക്ക്.
ഓന്റെ പള്ളിയിൽ വെച്ച വെള്ളമുണ്ടോ അതാദ്യം കുത്തിക്കളെ.
ബാല, നല്ല ഞെക്ക്, വെള്ളമൊക്കെ പോരട്ടെ.
ആ എന്നിട്ട് കൃത്രിമ ശ്വാസം കൊടുക്കാം. ആ
മോനെ, ഓക്കെ ഓക്കെ ഓക്കെ, ബാലേട്ടനാ ബാലേട്ടൻ ബാലേട്ടനാടാ.
ആ ആ പതുക്കെ പതുക്കെ.
ഓക്കെ, ബാലേട്ടനാ.
ഒരു ശ്വാസം കൊടുക്ക്.
ആ നിർത്ത്, കണ്ടമ്മ മാറിക്ക് മാറിക്ക്.
കയ്യിന്റെ അടിയിലൊന്ന് ഒരുക്കി.
ആള് വെറുതെ ഇങ്ങനെ കൂട്ടിട്ട് ഒരു കാര്യമില്ല. മോനെ വിട്.
ഏ
എന്താ ഇങ്ങനെ ഒറിജിനൽ അനക്ക് എന്താ അറിയുന്നതിനെ പറ്റിട്ട്?
ഏ
വിട്. തല പോണ കേസാ അതാണ്. മരിച്ചിട്ടില്ല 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 മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ലെന്ന് ഞാൻ അറിഞ്ഞില്ല. ഓനല്ലേ ചുമക്കുന്നത്. ഒരു ഡോക്ടർ വന്നിക്ക്.
വിളിക്ക് വിളിക്ക്, വണ്ടി വിളിക്ക്.
അവിടെ നിൽക്കി, ഞാൻ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ. അജയാ അജയാ, ഈ വീണു ഏതാ പുഴയില്?
അല്ല, ഞാൻ ചാടിയതാ.
അനക്ക് നീന്തറിയോ?
ഇല്ല.
നീന്തറ പിന്നെ എന്തിനാ മോനെ ചാടിയത്?
എനക്ക് അനിതേനെ കല്യാണം കഴിക്കണോ?
ഏതനിതാ?
നമ്മളെ രാഘവേട്ടന്റെ മോൾ അനിതേനെ കല്യാണം
ആരെ മോളാത്?
ഏ
കഴിക്കണോ?
ഓ, മേത്തലങ്ങാണ്ട് മേത്തലങ്ങാണ്ട് രാഘവേ.
ആ
ഓ, എന്നാ പ്രശ്നം എന്താ? കഴിച്ചാ പോരെ?
27 വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാ.
ഇവനെത്ര വയസ്സുണ്ട്?
പിന്നെ 32.
32. അപ്പൊ 5 വയസ്സായ പ്രണയം തുടങ്ങിയിട്ടുണ്ട്.
ആ 5 വയസ്സിൽ 5 വയസ്സിൽ.
ഗാഢമായ പ്രണയം തന്നെയാ.
ആ ഗാഢം ഗാഢോ.
ഏ, ഈ മരിച്ച തീരോ? ഓള് കഴിക്കണ്ടേ?
ആ കഴിക്കണോ?
ഇത് നടത്തണ്ടേ?
നടത്തണം ബാലേട്ടാ.
അതൊക്കെ ഓളെ അച്ഛനെ തീരുമാനിക്കുക.
അച്ഛനും അമ്മയൊന്നും സമ്മതിക്കൂല.
എടാ, ഓരല്ല തീരുമാനിക്കുക ഓളെ കല്യാണോ, ഞാൻ ബാലേട്ടനാ തീരുമാനിക്കുക.
ആ അതാണ്.
ഈ നാട്ടിലെ വിഷയം ബാലേട്ടനാ തീരുമാനിക്കുക.
ആ അതാണ്.
അതുകൊണ്ടേ ജി ധൈര്യമായിട്ടിരുന്നോ, നിങ്ങളെ കല്യാണം ബാലേട്ടൻ നടത്തി തരൂ.
എനക്ക് അനിതേനെ കല്യാണം കഴിക്കണം ബാലേട്ടാ.
അതെന്നോടോ എന്നോട് പറഞ്ഞ് തലയിൽ വെള്ളം കയറിയോണ്ട് ഞാൻ പറയണേ മനസ്സിലാണേ തോന്നുന്നു. എടാ ഞാനാ നടത്തി തരാം കേട്ടോ, നടത്തി തരുമെന്ന് കേട്ടോ, ബാലേട്ടൻ നടത്തി തരൂ കേട്ടോ.
അജയാ കേട്ടിക്കാ, ബാലേട്ടൻ നടത്തി തരൂന്ന്. ആ ആ ആ ഓ
അനിതേനെ എനിക്ക് കല്യാണം കഴിക്കണോ?
അയ്യയ്യോ, ഇവരോട് തന്നെയാ ഞാൻ പറയണത്, ബാലേട്ടൻ നടത്തി തരും കുട്ടിയെ.
അനിതേനെ എനിക്ക് കല്യാണം കഴിക്കണോ?
ബാല ഓനെ ഹോസ്പിറ്റലിൽ കൊണ്ടാൻ നോക്ക്.
ഓന് കല്യാണം കഴിച്ചാൽ ശരിയാവുന്ന്. കല്യാണം കഴിക്കാത്തതിന് പ്രശ്നം അത്.
അത് തന്നെ അത് തന്നെ.
കേട്ടില്ല കേട്ടില്ല, എങ്ങനെയുണ്ട്? അതെയാ, ആ പനിത നിനക്ക് കല്യാണം കഴിക്കണം.
ആ
നിർബന്ധമാണ്.
ആടെന്തെന്നാന്ന്?
അപ്പൊ നീ ഇതൊന്നും അറിഞ്ഞില്ലേ? അവിടെ നിന്റെ ആങ്ങളെന്തോ ഒരു വള്ളിക്കെട്ടുമായിട്ട് വന്നതാ. ഏതോ ഒരു ചങ്ങായി പ്രണയനൈരാശ്യത്തിന് പുഴയെ ചാടി പോലോ ഓനെയും കൂട്ടി വന്നിട്ടുള്ള പ്രകടനങ്ങളായി കാണുന്നൊക്കെ.
ചിലരെയൊക്കെ പോലെ ബാലേട്ടനെ ഞങ്ങൾ പറ്റിക്കില്ല.
അത് നമ്മളെ പറ്റിയാ. നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്കോ?
ആ, അത് മതി.
ബാലൻ നടത്തി തരൂടോ. ഞാനേ അവളെ വിളിച്ചിറക്കി കൊണ്ടുവരും. നീ ധൈര്യമായിട്ടൊന്നോ വാടാ.
ബാലേട്ടാ, നിങ്ങൾ പോയാൽ നടക്കുവോ?
കണ്ടാ?
എടാ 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 എടാ, ഞാൻ ആരോടാ സംസാരിക്കുന്നത്? എനിക്ക് ബാലേട്ടൻ മനസ്സിൽ നടക്കാത്ത ഒരു കാര്യവും നാട്ടിലില്ല.
കണ്ടാ?
ഇയാളോട് ചോദിച്ചിട്ടാ പ്രേമിച്ചേ? അത് നടത്തി തരാൻ തന്നെ പോന്റെ ഒരു സംശയം.
മതി, ഈ കല്യാണം ഞാൻ നടത്തിയിരിക്കും. ബാലൻ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല.
ഓന്റെ കല്യാണം നടത്തിയ ചെലവിന് ബാങ്കിൽ നിർത്ത ലോണ് എൻ്റെ അച്ഛൻ ഇതുവരെ അടിച്ചു തീർന്നിട്ടില്ല. എന്നിട്ടാണ് ഈ കല്യാണം നടത്തി കൊടുക്കാൻ നോക്കുന്നത്.
ഇങ്ങളാവും നോക്കിക്കാണ്ട് വന്ന് അടുക്കളയിൽ ഒരു പണിയുണ്ട്.
അല്ല, ആരോള്ള കാഴ്ചയല്ലേ പെണ്ണെ, ഓരോരോ മാരണങ്ങൾ.
ദാ ഇങ്ങളീ തേങ്ങ ഒന്ന് പൊളിച്ചു തരുമോന്ന്.
തേങ്ങയോ?
അനിതയല്ലേ?
അതെ.
അത് ഞാൻ അവിടെ ഉണ്ട്, എന്നോട് വരണം.
ആ ആ
വാ.
ആ നിക്ക്, ഞാൻ എൻ്റെ മുടി ഒന്ന് കെട്ടിക്കോട്ടെ.
അനിതേ, ഇനി എവിടെ പോവുക? ഇനി എവിടെ പോവുക പറയുന്നേ?
ഞാനിപ്പോ വരാം, എനിക്ക് പോയേ പറ്റുള്ളൂ.
പിടിക്കേ.
അനിതേ നിക്ക്. അനിതേ പോവല്ലേ, നീ പറയുന്ന കേക്ക്.
ഇതല്ല, ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഈ ബാലൻ ഒതുക്കി തീർത്തിട്ടുണ്ട്.
മോളെ നിക്ക്.
അതിനെക്കൊണ്ടല്ലേ ഈ നാട്ടുകാരെ ബാലേട്ടനായി.
ഇനി എന്ത് കളിക്കാ? ഇനി എവിടെ പോവുക?
ഒന്ന് നിർത്ത്.
അന്നെ ഞാൻ എങ്ങോട്ടും വിടൂല.
ഇവരുടെ പ്രണയം വലിയ പ്രണയമാണ്.
എനിക്ക് പോയേ പറ്റുള്ളൂ.
അത് നിങ്ങൾ ഇടപെട്ടിട്ട് കാര്യമില്ല. അവരുടെ കൂടെ നിയമം നിൽക്കുകയുള്ളൂ. ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ തൂങ്ങും. ബാലനാ പറയുന്നത്. ബാ, ഞാൻ പറയാനായിട്ട് പേടിക്കൊന്നും വേണ്ട.
ആ
അജയൻ മരിക്കാൻ വേണ്ടി പുഴയിൽ ചാടി.
ഏ
ഞാൻ മുൻകൈ എടുത്തിട്ട് അവൻ കരക്കേറ്റി.
ആ
ജീവൻ കൊടുത്തിട്ടാണ് ഞാനങ്ങോട്ട് വന്നത്.
അതെ,
ഉം, ഉം,
നിങ്ങൾ തമ്മിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാകാതെ മുന്നോട്ട് ഒന്നിച്ചു പോകണം.
ഉം.
ഒപ്പം
അജിയേട്ടനില്ലാത്തൊരു ജീവിതം എനിക്കില്ല.
ആണല്ലോ.
ആ
ഈ കല്യാണം ഈ നാട് കുലുങ്ങാൻ പോവാ. അത് നടത്തുന്നത് ബാലൻ മുൻകൈ എടുത്തിട്ടാ.
ആ ഉം.
അതാണ് ബാലൻ.
അതാണ്.
അജയാ
അനിത,
വാടാ. നിക്ക്, നീ എന്താ പറഞ്ഞേ?
അനിതേ,
ബാലേട്ടൻ പോയേ നടക്കുമെന്ന്. ദാ നിന്റെ അരിഹിത, നിന്റെ ഈ അനിതയെ തിരിച്ചേരാൻ നാടാ പറഞ്ഞത്, കൊണ്ടുപോയിക്കോ.
അനിതേ.
അജിയേട്ടാ.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ മുകളിൽ പോയി സംസാരിക്കാം കേട്ടാ. ചെല്ല്.
വാ അനിതേ,
കല്യാണം കഴിഞ്ഞിട്ടില്ല, അത് ഓർമ്മ വേണോ ഉണ്ടാക്കും.
പോ അനിതേ, ബാ ബാലേട്ടാ, സോറി, ബാ അനിതേ.
അപ്പം നമുക്ക് ഇനി റെസ്റ്റ് ഇല്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. കല്യാണ പരിപാടികൾ പറഞ്ഞാൽ എന്തൊക്കെയാണ്? എന്താ സദ്യ ആരെ ഏൽപ്പിക്കും? പന്തൽ കെട്ടണം, പരിപാടി ഏൽപ്പിക്കാം.
അത് നമുക്ക് പെരുട്ടി ഏൽപ്പിക്കാം. ഇവന്റ്
സദ്യ
എന്നാ പിന്നെ ടെൻഷൻ അടിക്കണ്ട, വിളമ്പലും കാര്യങ്ങളൊക്കെ അവരായിക്കോളും.
അടിപൊളിയാ മോനെ.
എന്നാ പിന്നെ നമുക്ക് പൈസ കൊടുത്താൽ മതിയല്ലോ.
സദ്യ ആരാവും?
അത് ഇവന്റ് ഞാൻ ഏൽപ്പിച്ചില്ലൂടെ റഫീഖിന്റെ പിടിയല് ഓലായിക്കോളൂ. അടിപൊളിയാ,
ചന്തൂസിനെ ഏൽപ്പിച്ചാ പോരെ? ചന്തൂസ് പോരെ?
അതാകുമ്പോ അച്ചാർ അടിപൊളിയാക്കില്ലേ?
അച്ചാറ് ആ അവിയൽ അടിപൊളിയാ, അവിഞ്ഞ അവിയല് അടിപൊളി, സൂപ്പറാ.
അടിപൊളി.
പിന്നെ അൻപാളെന്ന് പറഞ്ഞാൽ പുറമുള്ള ആളുകളുണ്ടാവും, അവരുടെ ആണ് ആളുകൾ
പിന്നെ 19 ആൾക്കാരെ വിളിക്കണ്ടേ?
ഇവന്റെ അജയന്റെ വീട്ടുകാരെന്തായാലും ഉണ്ടാവില്ല.
പ്രതീക്ഷിക്കുന്നത്. പിന്നെ കുട്ടീൻ്റെ വീട്ടിൽ നിന്ന് ആളുണ്ടാവില്ല, പിന്നെ കുട്ടിയുടെ ആളുകൾ നമ്മളെല്ലാവരും ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ അതെ.
അത് മതി.
അനിത,
ആ
അങ്ങനെ നമ്മൾ ഒന്നിക്കാൻ പോവുകയാണ്
അതെ അജേട്ടാ.
ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അല്ലേ?
ബാലേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ എന്നെ ഇവിടെ എത്തിച്ചത്. എൻ്റെ അമ്മേനെ ആലോചിക്കുമ്പോഴാ സങ്കടം.
ബാലേട്ടൻ എൻ്റെ അവസ്ഥ അറിയാം, അതുകൊണ്ടാ. ഒരു 1-2 മാസം കഴിഞ്ഞാൽ അമ്മയൊക്കെ അങ്ങ് ക്ഷമിക്കും. പിന്നെ ഒരു കുട്ടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒക്കെ മാറും.
ശരിയാവുമായിരിക്കും അല്ലേ?
ശരിയാവാതെ എവിടെ പോവാനാ?
ശരി.
പിന്നെ
അന്നേ ഈ കരമൊക്കെ വേണോ?
കരോക്കെ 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 നന്നാവും.
ആരൊക്കെ ഉണ്ടെങ്കിൽ മൈക്കിൾ ജാക്സൺ ഡാൻസ് ഞാൻ തകർത്ത് പൊളിക്കും.
കരോക്കെ ഉണ്ട്, കരോക്കെ ഉണ്ട്, കരോക്കെ.
വേണ്ടേ?
നങ്ങ്യാർകൂത്ത് അങ്ങനെ ഒരു പരിപാടി ഇപ്പൊ കല്യാണ വീട്ടിലെല്ലാം നടത്തുന്ന നങ്ങ്യാർകൂത്ത് നല്ല നല്ല പരിപാടി, ആസ്വദിക്കാൻ പറ്റും, നല്ല പരിപാടി. അത് വെക്കാം.
ബാലാ
അല്ലേ ഈ ബാലൻ്റെ റെസ്റ്റ് ഇല്ല, ബാലന് റെസ്റ്റ് ഇല്ല, ബാലന് ഈ നാടിന് വേണ്ടി ജീവിക്കാം. ഓ
ബാലേട്ടനോടെന്നും നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ.
അത് പിന്നെ ഒന്ന് പറയാനുണ്ടോ?
നമുക്കൊരു കാര്യം ചെയ്യാം, ബാലേട്ടൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു നന്ദിയും കടപ്പാടൊക്കെ സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റ് അങ്ങിടാം അല്ലേ ഫേസ്ബുക്കിൽ?
ആ എവിടെ? ആ അത് നല്ലതാ. ബാലേട്ടന് ട്രീറ്റും കൂടി കൊടുക്കാം.
ആ
ഇനി ഫേസ്ബുക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. നകുലൻ കേവിൻ അങ്ങ് മറന്നയാളി.
നകുലൻ കേവിയാ? അതെന്തിനെ?
മറക്കണം, അത് തന്നെ, ഒന്നും പറയാനൊന്നുമില്ല.
നകുലൻ കേവി എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ?
നകുലൻ കേവി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോ ഇടുമ്പോൾ അപ്പം നീ ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ, ബെൽ ബട്ടൺ അടിക്കൂ, അങ്ങനെ എല്ലാം ചെയ്യൂ. ഞാൻ മാസങ്ങൾക്ക് മുമ്പേ ഒരു ഫോട്ടോ ഇട്ടാൽ ഇനി മൈൻഡ് ചെയ്യൂല, ഇനി കാണുവാനില്ല.
അങ്ങനൊന്നും പറയല്ലേ, നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആളാവുമ്പോ സ്വാഭാവികമായിട്ടത് സംഭവിക്കുന്നല്ലേ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എനക്കിഷ്ടമല്ല. ഇനി ഫേസ്ബുക്കിൽ നിന്ന് അങ്ങ് ബ്ലോക്ക് ചെയ്താളാ.
നകുലൻ കേവി എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളല്ലേ?
അപ്പോൾ നിനക്ക് ഭർത്താവിനേക്കാൾ വലുതാണോ ഈ നകുലൻ കേവി?
അങ്ങനല്ല, എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നല്ലേ, നമ്മളെപ്പോ കാണേണ്ടതല്ലേ?
ഓഹോ, അപ്പം നിനക്ക് എപ്പോഴും കാണണല്ലേ? എന്നെ വല്ലപ്പോഴല്ലേ കാണുന്നുള്ളൂ, അതുകൊണ്ടല്ലേ എനിക്ക്.
അതല്ല, ഞാൻ ഡെയിലി വർക്ക് ചെയ്യാൻ പോകുന്നല്ലേ, അപ്പൊ നമ്മൾ കാണൂലേ?
എന്തൊക്കെ പറഞ്ഞാലും അനിത എനക്ക് പറ്റില്ല. നീ മറക്കണം.
എന്ത് പറ്റില്ലാന്ന്?
മറക്കണം എന്ന് പറഞ്ഞാൽ മറക്കണം. ഞാൻ പറഞ്ഞാ നീ കേൾക്കണം. ഞാൻ നിന്റെ ഭർത്താവാ.
ആ അജയ,
ഓഹോ, കാമുകനായ സമയത്ത് ഞാൻ നിന്നോട് പലതും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞാനിപ്പോ നിന്റെ ഭർത്താവാ. ഭർത്താവിനെ ആദ്യം അനുസരിക്കാൻ പഠിക്കണം, മനസ്സിലായോ?
ഞാൻ കല്യാണത്തിന് മുമ്പ് എങ്ങനെയാനു അങ്ങനെ തന്നെ ആയിരിക്കും ഇനിയും.
പറ്റില്ല. ഓ ഓ okay okay.
Okay okay, ശരി ശരി.
അനിത, നീ എൻ്റെ വിഷമം മനസ്സിലാക്കണം. നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ നകുലൻ കേവി ആളത്ര ശരിയല്ല. ഓൻ എപ്പോൾ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ നിന്റെ ലൈക്ക് കാണുന്നുണ്ട്. അതോ?
അത് യാദൃശികമായിട്ട് സംഭവിക്കുന്നതല്ലേ?
Cool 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 cool. അനിതേ,
എന്തോ
നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്താ ചേട്ടാ?
ഞാൻ നിനക്ക് വേണ്ടി ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാളാ.
അതെനിക്കറിയാം ചേട്ടാ. ആ ആത്മാർത്ഥത കൊണ്ടല്ലേ ഞാൻ ഇത്രയും നാൾ കാത്തു നിന്നത്. എനിക്ക് ജോലി ഉണ്ടായിട്ടും ജോലിയില്ലാത്ത ചേട്ടനു വേണ്ടി ഞാൻ ഇത്രയും നാൾ കാത്തു നിന്നില്ലേ?
ഓഹോ, അപ്പൊ എനിക്ക് ജോലി ഇല്ലാത്തതാണ് നിന്റെ പ്രശ്നം അല്ലേ?
ദൈവമേ, ഞാൻ അങ്ങനെ ഒന്നല്ല ഉദ്ദേശിച്ചത്.
നകുലൻ കേവിക്ക് ജോലി ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ജോലി ഇല്ലാത്ത എനിക്ക് ലൈക്ക് കുറവും ജോലിയുള്ള നകുലൻ കേവിക്ക് ലൈക്ക് കൂടുതലും അല്ലേ?
ഈശ്വര, ഞാനിതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും?
നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഫേസ്ബുക്കിലേക്ക് വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും ഫേസ്ബുക്കിലെ പച്ച ലൈറ്റ് ഓണായിട്ടുണ്ടാവും. ഞാൻ വരുമ്പോൾ ആ രണ്ട് പച്ച ലൈറ്റും ഓഫാവും. ഞാൻ പോകുമ്പോൾ ആ രണ്ട് പച്ച ലൈറ്റും ഓണാവും. ആഹാ, എനിക്ക് മനസ്സിലായിട്ട് ഇതിൻ്റെ സ്വഭാവം.
ഒരു പച്ച ലൈറ്റും മഞ്ഞ ലൈറ്റും മിണ്ടാണ്ടിരിക്ക അവിടുന്ന്.
അപ്പോഴേ അന്നെല്ലാവരും ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞ പണി കഴിഞ്ഞിട്ട് പൈസ കൊടുത്താൽ മതി. ചന്തുവിന് 25 രൂപ അഡ്വാൻസ് അയച്ചിട്ടുണ്ട് ചന്തു കാറ്ററിങ്ങിനെ.
അനിതേ, നീ എത്ര ഭാഗ്യവതിയാണ്.
ഓ, അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞേ?
സുന്ദരനും സുമുഖനും തറവാടിയും പാണ്ഡിത്യവും ആഭിജാത്യവും കുലീനതയും എല്ലാം ഒത്തിണങ്ങിയ ഒരു യുവാവിനെയല്ലേ നിനക്ക് കിട്ടിയത്?
ഓ, കണ്ടാലും പറയും.
ആ, നിനക്ക് നകുലൻ കേവിനല്ലേ പറ്റുള്ളൂ അല്ലേ?
പിന്നെയും തുടങ്ങി.
ഞാൻ അറിയുന്നുണ്ടടി. അർദ്ധരാത്രി ഞാൻ കാണാതിരിക്കാൻ വേണ്ടി നീ അവനെ ഫേസ്ബുക്കിൽ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എന്തൊക്കെ തോന്നിയാ സീ പറയുന്നേ?
എന്നിട്ട് രാത്രി ചാറ്റിങ്ങും നിങ്ങളുടെ എല്ലാ കലാപരിപാടികളും നടക്കുന്ന എനിക്കറിയാം.
വെറുതെ വൃത്തിയായിട്ട് പറയരുത്.
വൃത്തികേട് അല്ലടി, നിന്റെ തോന്നിയ സ്ഥലം ഞാൻ കാണുന്നുണ്ട്. ഭർത്താവിന്റെ മേത്ത് കൈവെക്കാനായോടി നീ?
എന്താണത്?
എന്തോ വേഗം തോന്നുന്നത്.
ബാഗും തുണിയോ?
ആ അതാ
ഇവർക്ക് കല്യാണം കഴിക്കേണ്ട കാര്യമൊന്നുമില്ലേ?
എടുത്തോട്ടല്ലേ.
എന്താ പരിപാടി അവിടെ?
ബാലേട്ടാ, എനക്കിവളെ വേണ്ട.
എനക്കും ഇയാളെ വേണ്ട, ബാഗ് എടുക്ക്.
എന്താ പ്രശ്നം? പ്രശ്നം എന്താ?
ബാലേട്ടാ, ഇവക്ക് വേണ്ടി ജീവൻ കളയാൻ പോയവനാ ഞാൻ.
അതല്ലേ നീ വെള്ളത്തിൽ വീണ് ചാകാൻ നേരത്തെ ഞാൻ പൊക്കിക്കൊണ്ടുവന്നത്.
എനക്കിവളെ വേണ്ട.
വേണ്ടേ?
ഇവളാള് ശരിയല്ല. നകുലും കേവിയായിട്ടുള്ള ഇവളുടെ ബന്ധം ബാലേട്ടൻ അറിഞ്ഞൂടായിട്ടാ.
ഏതാ ഈ നകുലേ?
അനിതേ മോളെ, ഞാൻ വിശ്വസിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നാണേ. എന്റെ ഉത്തരവാദിത്തത്തിലാട്ടോ. വേണ്ടാത്ത പണിക്ക് കയറുതേ.
എനിക്കിയാളെ വേണ്ട.
ബാലേട്ടനാകെ നാറിപ്പോ, വേണ്ടാത്ത പണിക്ക് കയറുത്. എന്താ എന്താ വിഷയം? എന്താ വിഷയം? എന്താ എന്താണ് അതിനെ പറഞ്ഞ?
ബാലേട്ടൻ അറിയാലോ, ഇവക്ക് വേണ്ടി ജീവൻ കളയാൻ പോയവനല്ലേ ഞാൻ.
നീ എത്ര കൊല്ലം പ്രേമിച്ചടാ? നീ എത്ര കൊല്ലം പ്രേമിച്ച്?
അത് 27 വർഷം. ആ
27 വർഷം. 27 കൊല്ലം പ്രേമിച്ചിട്ട് ഇപ്പൊ 1 2 പറഞ്ഞ് തെറ്റിപ്പോനാണ് നിങ്ങൾ ഇവിടെ വന്ന് ആണോ?
കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ ഓർക്കാറില്ല.
ഓർക്കാറില്ലേ? ഞാൻ ഓർക്കും. ബാലൻ നാറിപ്പോ, ബാലന്റെ നാട്ടിലെ നിലവിലുള്ള മര്യാദക്ക് ഇവിടെ കെട്ടിയിട്ട് മര്യാദയ്ക്ക് കൂടെ കൊണ്ടുപോയിക്കോ. വെറുതെ ബാലന് പണി ഉണ്ടാക്കരുതേ.
ബാലേട്ടാ, മര്യാദക്ക് മരിക്കാൻ തീരുമാനിച്ചവനെ ആ എന്നെ അരിമല്ലി കുടുക്കലല്ലേ ബാലേട്ട കൊണ്ടുപോയത്.
എടാ, ചാവും മുമ്പ് നിന്നെ രക്ഷിച്ച ബാലേട്ടനായി പറയണത്.
എനക്ക് ഇവിടെ വേണ്ട. ആ
ബാലേട്ടനാടാ നാളെ ഈ നാട്ടുകാരെ മുഖത്ത് നോക്കാൻ പറ്റടാ ബാലേട്ടന്.
മതി നോക്കിയത്, കൊറേ ആയില്ലേ നോക്കുന്നു.
പൊന്നു മോളെ, പൊന്നു മോളെ പറയട്ടെ,
ആ
ബാലേട്ടൻ എന്നെ വിളിച്ചിറക്കി കൊണ്ടുവന്നെ. ബാലേട്ടൻ തന്നെ എന്നെ കൊണ്ടാക്കണോ?
ഞാനെന്ത് ചെയ്യാനാ മോളെ? ഞാൻ എവിടെ കൊണ്ടുവിടാനാ?
ബാലേട്ടാ,
എന്റെ വീട്ടിൽ കൊണ്ടാക്കണോ?
ആ നീ തല്ലടാ, നീ തല്ലടാ, നിന്റെ ഭാര്യ ഞാൻ തല്ലടാ.
ഓളെ കാരണക്കുറ്റിക്കൊന്ന് കൊടുക്ക്. ഓളെ നേരത്തെ തന്നെ തല്ലിയതാ. പെണ്ണുങ്ങളെ ഞാൻ തല്ലൂല, ഇനി അടിയ വാങ്ങാൻ എന്നെ കൊണ്ടാവൂല.
പൊന്നു മോനെ, വേണ്ടാത്ത പണിക്ക് നിൽക്കല്ലേ.
ഞാനിങ്ങ് പോന്നാ, എന്നെ കൊള്ള വേണ്ട. ആ നിങ്ങൾ ഏടി വെച്ചാ കൊണ്ടാക്കിക്കോ. ആ
അനിത, എന്തായിരുന്നു? എന്താ ചെയ്യാ?
എന്നെ മര്യാദക്ക് വീട്ടിൽ കൊണ്ടാക്ക്.
മര്യാദക്ക് നീ ഇഷ്ടപ്പെട്ടു വന്നതല്ലേ?
ഓളെ മാനമോത്തൊക്കെ കൊടുക്ക് ബാലേട്ടാ.
എനിക്കതറിയണ്ട, എനിക്ക് അയാളെ വേണ്ട. ബാലേട്ടനല്ലേ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നേ? മര്യാദക്ക് എന്നെ കൊണ്ടാക്കി തരണം, ഇല്ലെങ്കിൽ നിങ്ങളെ വലിയ കേസ് കൊടുക്കും.
കേസാ?
ആ, ഇപ്പോഴാണ് കാര്യം പിടികിട്ടി. കറക്റ്റ്. ദിവ്യ പ്രണയവും അതൊരുമിപ്പിക്കാൻ പറ്റിയ ആളും കണ്ടല്ലോ. ഇതാ ഞാൻ പറഞ്ഞത്, എന്തോ ഒരു ഇല്ലിക്കെട്ട് രാവിലെ തന്നെ വന്നതാണ്. ഇപ്പം കാര്യം മനസ്സിലായല്ലോ. ഈ ദാമ്പത്യം എന്നൊക്കെ പറഞ്ഞാലേ എവിടുന്നെങ്കിലും രണ്ടെണ്ണത്തിനെ പിടിച്ചുകൊണ്ടാന്ന് മനസ്സുകൊണ്ട് തമ്മിൽ പൊരുത്തപ്പെടാത്ത പോലെ ഒരുമിപ്പിക്കാനുള്ള ചങ്ങലയല്ല. രണ്ട് കരയിലുള്ള ആൾക്കാരെ ഒരുമിപ്പിക്കാൻ വേണ്ടി വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് പിന്നീട് ഓലെ ഒരുമിച്ചാൽ തന്നെ പിന്നെയും കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റൊക്കെ ചെയ്ത് ക്ഷമിച്ചും പുറത്തും മുന്നോട്ട് കൊണ്ടുപോകേണ്ട മനോഹരമായൊരു സംഭവമാണ് അല്ലേ? അങ്ങനല്ലേ?
ആ, ഇന്റെ കാര്യം ഇവിടെ പറയണ്ട.
നിങ്ങളങ്ങനല്ലേനോ? അല്ല പറഞ്ഞതാ. അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഞാൻ ഒരാളായിപ്പോയത്.
ഉം.
ഏതായാലും നമുക്കിതൊരു നല്ല കാഴ്ച ഇന്നത്തേക്ക്. ഓനെ കൊണ്ട് ഇതൊന്ന് കൂട്ടുക കൂടുതൽ വെറുതെ പറയിപ്പിക്കാനായിട്ട്.
അത് ശരിയാ.
അനിതേ, പൊന്നു മോളെ, പൊന്നു മോളെ പറയട്ടെ.
എന്നെ മര്യാദക്ക് വീട്ടിൽ കൊണ്ടാക്ക്.
അയ്യോ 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 അയ്യോ, എന്താ ചെയ്യാ?
നീ നങ്ങിയാർകൂത്ത് നടത്തിക്കട്ടാ.
ആ
ഏ?
എന്താ?
ദാമ്പത്യം സന്തോഷകരമാവണമെങ്കിൽ സ്നേഹം വേണം. ആ, ആരോട് പറയാൻ? ആ, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
ഓരൊക്കെ പോയി.
ഒന്നും പറയാതെയോ?
ആ.
<laughs> നീ ഒറ്റയ്ക്കായില്ലേ?
ഉം.
സാരമില്ല. അവരെന്താ പോയേ?
ബോറടിച്ചിട്ട്.
അപ്പോ മാഷ് പറഞ്ഞു തന്ന കഥ ഇത്രയ്ക്ക് ബോറാണോ?
ഇതന്നെയല്ലേ ഇപ്പോഴും നടക്കുന്നേ.
ശരിയാണ്, നീ പറഞ്ഞ ശരിയാണ്. കാലം മാറും, വേഷം മാറും, കാലഘട്ടം മാറും, ചുറ്റുപാടുകൾ മാറും, കഥ മാത്രം മാറ്റമില്ലാതെ തുടരുകയാണ്.
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.